നമസ്കാരം. 3-3.5 പതിറ്റാണ്ട് മുമ്പ് SFIയിലും DYFIയിലുമൊക്കെ ഞാൻ പ്രവർത്തിക്കുമ്പോൾ ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യത്തിലെ ശത്രുക്കൾ ടാറ്റയും ബിർളയും ഹിന്ദുജയും അംബാനിയും ഒക്കെ ആയിരുന്നു. അംബാനി തുടങ്ങിയതേ ഉള്ളൂ. അന്ന് ടാറ്റയും ബിർളയുമായിരുന്നു ഏറ്റവും വലിയ ശത്രുക്കൾ. ഇവർ രണ്ടുപേരും രാജ്യദ്രോഹികളാണ്, ദേശസ്നേഹികളല്ല. അവർ പാവപ്പെട്ട മനുഷ്യരെ ചൂഷണം ചെയ്ത് തടിച്ചു കൊഴുത്ത് ആഡംബര മന്ദിരങ്ങളിൽ ജീവിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ പാർട്ടിയുടെ ലക്ഷ്യം ഇവരെയൊക്കെ തകർത്തെറിഞ്ഞ് സോഷ്യലിസം സ്ഥാപിക്കുകയാണ് എന്ന് പാർട്ടി ക്ലാസ്സുകളിൽ പഠിപ്പിക്കുകയും അത് വിശ്വസിക്കുകയും ടാറ്റായും ബിർളയും ഒക്കെ ഇല്ലാതാകുന്ന ഒരു കാലം സ്വപ്നം കാണുകയും ചെയ്ത ഒരു കൗമാരവും യൗവനവും എനിക്കുമുണ്ട് എന്ന് ഓർക്കുമ്പോൾ ഇപ്പോൾ ലജ്ജ തോന്നാറുണ്ട്. 3 പതിറ്റാണ്ട് മുമ്പ് എനിക്കുണ്ടായിരുന്ന മനസ്ഥിതി ഇന്നും നമ്മുടെ ചെറുപ്പക്കാരിൽ ചിലർക്കെങ്കിലും ഉണ്ട് എന്ന് തീർച്ചയാണ്. ഇത് പഠിപ്പിക്കുന്ന CPMകാർ അവർ ഇത്തരം സമ്പന്നന്മാരുടെ മടിത്തട്ടിൽ സുഖമായി അവരുടെ ആനുകൂല്യങ്ങൾ ഭക്ഷിച്ച് ജീവിക്കുന്നവരാണ്. അവർ ബിസിനസ് ക്ലാസ്സിലെ യാത്ര ചെയ്യും, പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലെ താമസിക്കൂ, പാശ്ചാത്യ രാജ്യങ്ങളിലെ ചികിത്സയ്ക്ക് പോകൂ, വിദേശ രാജ്യങ്ങളിലെ കുടുംബത്തോടൊപ്പം ഉല്ലാസത്തിന് പോകൂ. പക്ഷെ അവർ പഠിപ്പിക്കുന്നത് ദിനേശ് ബീഡിയെക്കുറിച്ചും കട്ടൻ കാപ്പിയെക്കുറിച്ചും ടാറ്റയും ബിർളയും ഇല്ലാത്ത ലോകത്തെക്കുറിച്ചുമാണ്. ആ വിഡ്ഢിത്തം വിശ്വസിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിലാണ് അവരുടെ വിജയം. എപ്പോഴൊക്കെ മന്ത്രി പി രാജീവിനെ കുറിച്ച് പറയുന്നുവോ അപ്പോഴൊക്കെ ഞാൻ പറയാറുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗമുണ്ട്. അദ്ദേഹം വളരെ ആവേശഭരിതനായി സാർവത്രിക വിദ്യാഭ്യാസം മുതലാളിത്തത്തിന്റെ ഭാഗമാണ്, അത് പാടില്ല എന്ന് പറയുന്ന ഒരു ഭാഗം. അത് കൃത്യമായി മാർക്സിസ്റ്റുകാരുടെ കുരുട്ടുബുദ്ധിയുടെ പ്രകടന ബുദ്ധിയാണ്. വിദ്യാഭ്യാസവും അറിവുമുണ്ടെങ്കിൽ അടിമകളെ കിട്ടാത്തത് കൊണ്ട് ആർക്കും വിദ്യാഭ്യാസം കൊടുക്കരുത് എന്ന് വിശ്വസിക്കുന്ന സാമ്പത്തിക പ്രത്യയശാസ്ത്രമാണ് മാർക്സിസം. അങ്ങനെ വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തയാൾ ഈ നാട്ടിലെ വ്യവസായ മന്ത്രിയായിരിക്കുന്നു എന്നതാണ് ഈ നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ഞാൻ ഈ ടാറ്റയെക്കുറിച്ചും ബിർളയെക്കുറിച്ചുമൊക്കെ ഓർക്കാൻ കാര്യം, ഇന്ന് മലയാള മനോരമ ദിനപത്രത്തിന്റെ ഓൺലൈൻ എഡിഷനിൽ പ്രോംപ്റ്റ് ചെയ്തു വന്ന ഒരു വാർത്തയാണ്. ആ വാർത്ത കുറച്ചു നേരം സൂക്ഷ്മതയോടെ ഞാൻ നോക്കിയിരുന്നു. ആ വാർത്ത ഇങ്ങനെയാണ്: മുകേഷ് അംബാനിയുടെ റിലയൻസ് ഗ്രൂപ്പ്, ആ ഗ്രൂപ്പ് 2024-25 വർഷത്തിൽ 2,10,000 കോടി രൂപ, 2.10 ലക്ഷം കോടി രൂപ നമ്മുടെ ഖജനാവിലേക്ക് നികുതിയായും മറ്റ് ഫീസുകളായും അടച്ചു എന്ന വാർത്തയാണ്. 2.10 ലക്ഷം കോടി രൂപ.
അതിന്റെ വലുപ്പം നമുക്ക് കേട്ടാൽ മനസ്സിലാവില്ല. 1 കോടി എന്ന് പറഞ്ഞാൽ നമുക്കതിന്റെ പ്രാധാന്യം മനസ്സിലാവും. 10 കോടിയാണെങ്കിലോ, 100 കോടിയാണെങ്കിലോ, 1000 കോടിയാണെങ്കിലോ, 10,000 കോടിയാണെങ്കിലോ, അതാണ് 1 ലക്ഷവും കടന്ന് 2 ലക്ഷവും കടന്ന് 2.10 ലക്ഷം കോടിയായി ഉയർന്നത്. സർക്കാരിലേക്ക് ഒരു വർഷം മുകേഷ് അംബാനിയുടെ റിലയൻസ് ഗ്രൂപ്പ് ആകെ അടച്ച തുകയാണ് 2.10 ലക്ഷം കോടി രൂപ. ഒന്ന് ആലോചിച്ച് നോക്കുക. 12.8% വളർച്ചയാണ്. 1.86 ലക്ഷം കോടിയായിരുന്നു കഴിഞ്ഞ വർഷം ഖജനാവിൽ അടച്ചത്. ഇത് നികുതി ഇനത്തിൽ മാത്രമല്ല, ഫീസ് ഇനത്തിൽ കൂടിയാണ്. ഡയറക്റ്റ് ടാക്സും ഇൻഡയറക്റ്റ് ടാക്സും മറ്റ് ഫീസുകളും. ഫീസ് എന്ന് പറഞ്ഞാൽ സർക്കാരിൽ ഒരു പ്രോജക്റ്റ് ചെയ്യുമ്പോൾ ഫീസ് കൊടുക്കണം, സ്പെക്ട്രം ലേലം ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യുമ്പോൾ ഫീസ് കൊടുക്കണം. ഇതെല്ലാം കൂടിയാണ് 2.10 ലക്ഷം കോടി രൂപയായത്. ഞാനപ്പോൾ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി, എൻ്റെതായ രീതിയിൽ അന്വേഷണം നടത്തി നോക്കി മറ്റുള്ളവരുടെ അവസ്ഥ എന്താണെന്ന്. വ്യക്തമായ ഒരു കണക്ക് ലഭ്യമല്ല. റിലയൻസ് ഗ്രൂപ്പ് ടാക്സായി കൊടുത്തതായി രേഖപ്പെടുത്തിയിരിക്കുന്നത് 25,707 കോടി രൂപ മാത്രമാണ്. 25,707 കോടി രൂപ നികുതിയായി കൊടുത്തിട്ടുള്ള റിലയൻസ് ഗ്രൂപ്പ് 2 ലക്ഷത്തിലധികം കോടി രൂപ സർക്കാരിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്നെ അത്ഭുതപ്പെടുത്തിയത് മറ്റു ഗ്രൂപ്പുകളുടെ കണക്കാണ്. അദാനി, ഞാൻ അദാനിയുടെ ഒന്ന് പരിശോധിച്ച് നോക്കി. അദാനി ഡയറക്റ്റ് ടാക്സ് ആയിട്ട് അടച്ചിരിക്കുന്നത് 28,720 കോടി രൂപയാണ്. അവര് ഇൻഡയറക്റ്റ് ടാക്സ് ആയിട്ട് 45,407 കോടിയും, അതായത് ജനങ്ങളിൽ നിന്ന് പിരിച്ച് സർക്കാരിൽ അടയ്ക്കുന്നത്, GST അടക്കം ജനങ്ങളിൽ നിന്ന് പിരിച്ച് സർക്കാരിൽ അടയ്ക്കുന്ന അടക്കം അദാനി 2024-25 വർഷത്തിൽ 74,945 കോടി രൂപ അടച്ചു എന്നാണ് കാണുന്നത്. അങ്ങനെയെങ്കിൽ ഫീസ് അടക്കം ഒരുപക്ഷെ റിലയൻസിനേക്കാളോ റിലയൻസിന്റെ അടുത്തോ എത്തിയെന്ന് വരാം. ടാറ്റ അതിനേക്കാൾ കൂടുതൽ അടച്ചു എന്നാണ് കണക്ക്, 38,892 കോടി എന്നാണ്. ഇവരൊക്കെ പല കമ്പനികളാണ്, പല ഗ്രൂപ്പുകളാണ്, അതുകൊണ്ട് കണക്കൊന്നും കൃത്യമായി വരില്ല. നമ്മൾ 3 കമ്പനികൾ മാത്രം എടുക്കുക, റിലയൻസും അദാനിയും ടാറ്റയും. ടാറ്റ വളരെ വിചിത്രമായൊരു കമ്പനിയാണ്. അവരെല്ലാം ട്രസ്റ്റുകളാക്കി ലാഭം കുറയ്ക്കുന്ന കമ്പനിയാണ്. അവർക്ക് ലാഭം വേണ്ട, സാമൂഹ്യ സേവനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. അവർക്ക് കിട്ടുന്ന പണത്തിന്റെ ലാഭത്തിന്റെ നല്ലൊരു വിഹിതം അവർ സമൂഹത്തിന് വേണ്ടിയാണ് ചെലവഴിക്കുന്നത്. ഈ അംബാനി ശമ്പളം കഴിഞ്ഞ കുറെ കാലമായി മേടിക്കുന്നില്ല. കാരണം ശമ്പളം കൂടി താങ്ങാനുള്ള ശേഷി അംബാനിക്കില്ല. എന്നിട്ടും അംബാനിയുടെ ആസ്തി ഏതാണ്ട് 10 ലക്ഷം കോടിയുടെ അടുത്താണ്. എന്ന് വെച്ചാൽ അംബാനിയുടെ ഓഹരി വിലയുടെ വിഹിതമാണ്. കഴിഞ്ഞ 10 വർഷം കൊണ്ട് അംബാനിയുടെ സ്ഥാപനം 5 ഇരട്ടിയായി വളർന്നു. 2015-16 വർഷത്തിൽ 3,58,000 കോടി ഉണ്ടായിരുന്ന കമ്പനിയുടെ ഇപ്പോഴത്തെ വാല്യൂ 17,25,000 കോടിയാണ്.
അതുപോലെ 2015-16 29,861 കോടി മാത്രമായിരുന്നു ലാഭം. 24-25 81,309 കോടിയായി ലാഭം. 81,309 കോടി ലാഭമുള്ള റിലയൻസ് 2 ലക്ഷത്തിലധികം രൂപ സർക്കാരിൽ കൊടുക്കണമെങ്കിൽ അതെല്ലാ ഫീസുകളും ഉൾപ്പെടുന്നതാണ്. അതുകൊണ്ടാണ് അദാനിയും ടാറ്റയും സമാനമായ തുക സർക്കാരിൽ കൊടുത്തിട്ടുണ്ടാവുമെന്ന നിഗമനത്തിൽ നമ്മൾ എത്തുന്നത്. ഈ 3 കമ്പനികൾ മാത്രം 6 ലക്ഷം കോടിയിൽ അധികം രൂപ നമ്മുടെ ഖജനാവിന് കൊടുക്കുന്നു. ഇത് നമ്മുടെ കമ്മികൾക്ക് മനസ്സിലാവില്ല. ഒരു രൂപ ഇവരാരെങ്കിലും കൊടുക്കാറുണ്ടോ? ഇവരൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറെ മുതലാളിമാരുണ്ട്, അവരും കൊടുക്കാറുണ്ടോ? ഇല്ല എന്നതാണ് വാസ്തവം. നമ്മുടെ നാട്ടിലെ ഒന്നാമത്തെ മുതലാളി, രണ്ടാമത്തെ മുതലാളി എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ വരാറുണ്ട്. ഇവരുടെ ആരുടെയെങ്കിലും ടാക്സ് വിഹിതത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇവരിൽ പലരും ടാക്സ് കൊടുക്കാറില്ല. ബോബി ചെമ്മണ്ണൂർ ഈ നാട്ടിലെ ഏറ്റവും വലിയ സമ്പന്നന്മാരിൽ ഒരാളാണെന്നാണ് അയാളുടെ ആരാധകർ പറയുന്നത്. എന്നിട്ട് അയാൾ എത്ര രൂപ നികുതി അടയ്ക്കാറുണ്ട് എന്നൊരു കണക്ക് പുറത്തുവിട്ടിട്ടുണ്ടോ? ഈ നികുതി എന്ന് പറയുന്നത് പലതരത്തിലാണ്. നമ്മളെല്ലാവരും നികുതി അടയ്ക്കുന്നുണ്ട്. നമ്മൾ വാങ്ങുന്ന ഓരോ സാധനത്തിനും GST അടക്കമുള്ളവ നികുതിയാണ്. അത് നമ്മുടെ വിഹിതമാണ്. നമ്മളെ GST കൂടി കൊടുത്തിട്ടാണ് സാധനം വാങ്ങുന്നത്. അതുകൊണ്ട് എല്ലാ മനുഷ്യനും അവന്റെ വരുമാനത്തിന്റെ പകുതിയെങ്കിലും നികുതി അടയ്ക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇൻകം ടാക്സ് അടയ്ക്കുന്നു, പ്രത്യേക GST അടയ്ക്കുന്നു. അങ്ങനെ ഒരുപാട് നികുതികൾ നമുക്ക് കൊടുക്കേണ്ടി വരാറുണ്ട്. അങ്ങനെ കൊടുക്കുന്നത് കൂടാതെയാണ് നമ്മൾ ഒടുവിൽ ഇതിന്റെ ലാഭത്തിന്റെ ഒരു നിശ്ചിത ശതമാനം ഇൻകം ടാക്സ് അടയ്ക്കുന്നത്. ആ ലാഭത്തിന്റെ നിശ്ചിത ശതമാനം കണക്കാണ് പുറത്തു വരുന്നത്. 25,000 30,000 കോടി ഇവരുടെ അതൊക്കെ വരുന്നത്. അതെല്ലാം കൂടി നോക്കിയാൽ ഇവരൊക്കെ കൊടുക്കുന്നത് ശതകോടികളാണ്. ഈ വരുമാനമാണ് നമ്മുടെ രാജ്യത്തിന്റെ ശക്തി. ഒരു കാര്യം അറിയാമോ? 140 കോടി ജനങ്ങളുള്ള ഈ രാജ്യത്ത് ടാക്സ് റിട്ടേൺ സമർപ്പിക്കുന്നത് ഏതാണ്ട് 8 കോടി ജനങ്ങൾ മാത്രമാണ്. 8 കോടി ജനങ്ങൾ മാത്രമാണ് ടാക്സ് റിട്ടേൺ സമർപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ ഇന്ത്യൻ ജനസംഖ്യയുടെ 5-6% മാത്രമാണ് ടാക്സ് റിട്ടേൺ സമർപ്പിക്കുന്നത്. ഇതിൽ തന്നെ 2.5 കോടിയിൽ താഴെ ആളുകളാണ് നികുതി അടയ്ക്കുന്നത്. 140 കോടി ജനതയിൽ 2.5 കോടിയിൽ താഴെ ജനങ്ങളാണ് നികുതി അടയ്ക്കുന്നത്. ഇത് ലോകത്തെ വളരെ വിചിത്രമായൊരു പ്രതിഭാസമാണ്. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ സകലരും നികുതി അടക്കണം. അവർക്ക് നികുതി ഇളവിന് യോഗ്യതയുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കത്തേ ഉള്ളൂ. ഇവിടെ നമുക്ക് ടാക്സ് റിട്ടേൺ സമർപ്പിക്കാൻ പോലും ആളുകളില്ല. അതാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രത്യേകത. നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചാ സാധ്യത കിടക്കുകയാണ്. ഈ 140 കോടി ജനങ്ങളും ടാക്സ് റിട്ടേൺ കൊടുക്കുന്ന സമയത്ത് അവരിൽ നല്ലൊരു ശതമാനവും ടാക്സ് അടയ്ക്കുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തിന് വരുമാനം എത്ര വലുതായിരിക്കും. ഈ അടയ്ക്കുന്ന 2.5 കോടിയിൽ എന്നെ കേൾക്കുന്ന അനേകം പേരുണ്ടാവും. അവരിൽ ഏറ്റവും കൂടുതൽ ടാക്സ് അടയ്ക്കുന്ന സ്ഥാപനങ്ങൾ പെടും ഈ അംബാനിയും അദാനിയും ടാറ്റയും ഒക്കെ. അവർ മൂവരും കൂടി ചേർന്നാണ് ഏതാണ്ട് 2 ലക്ഷം കോടി രൂപ സർക്കാരിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ കിട്ടുന്ന വരുമാനമാണ് സർക്കാരിന്റെ വരുമാനം. ഈ രാജ്യത്തെ പിടിച്ചു നിർത്തുന്നത്, ഈ രാജ്യത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് ഇവരാണ്. ഇവിടെയാണ് നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരുടെ വൃത്തികേട് തിരിച്ചറിയേണ്ടതും അടിച്ചോടിക്കേണ്ടതും. ഒരു രാജ്യം വളരണമെങ്കിൽ ആദ്യം വേണ്ടത് രാജ്യത്തിന് വരുമാനമാണ്. രാജ്യത്തിന് വരുമാനം വേണമെങ്കിൽ മുതലാളിമാരുണ്ടാവണം, സ്ഥാപനങ്ങളുണ്ടാവണം.
ഇവർ ഉണ്ടാക്കുന്ന തൊഴിലവസരങ്ങൾ, ലക്ഷക്കണക്കിന് പേർക്ക് തൊഴിൽ കിട്ടുന്നു, അവരുടെ ജീവനോപാധികൾ നടക്കുന്നു. ആ തൊഴിൽ കിട്ടുന്നവർ അവരുടെ വരുമാനത്തിൽ നിന്നും ടാക്സ് അടയ്ക്കുന്നു. രണ്ട് തരത്തിൽ, ഒന്ന് ഡയറക്റ്റ് ടാക്സ് അടയ്ക്കുന്നു, രണ്ട് ഇൻഡയറക്റ്റ് ടാക്സ് അടയ്ക്കുന്നു. അങ്ങനെ അവർക്കുണ്ടാക്കുന്ന കോൺട്രിബ്യൂഷൻ വേറെ. കൂടാതെയാണ് ഇവർ നേരിട്ട് അടയ്ക്കുന്ന ഈ പണം. ഇവരുടെ വരുമാനം കൊണ്ടാണ് നമ്മുടെ രാജ്യം മുമ്പോട്ട് പോകുന്നത്. അല്ലാതെ കൊടി പിടിച്ച് നടക്കുന്ന ഈ കള്ള മാർക്സിസ്റ്റുകാരുടെ വരുമാനം കൊണ്ടല്ല. അവരൊന്നും അടയ്ക്കുന്നില്ല, അവർ ഈ രാജ്യത്തിന് ഒരു കോൺട്രിബ്യൂഷൻ നൽകുന്നില്ല. ഈ രാജ്യത്തെ പിടിച്ചു നിർത്തുന്ന, തൊഴിലവസരം കൊടുക്കുന്ന, നികുതി കൊടുക്കുന്ന ഇവർക്കെതിരെ മുദ്രാവാക്യം വിളിച്ച് ഇവരെ തകർക്കാൻ പഠിപ്പിക്കുന്ന ഇവറ്റകളെ അടിച്ചോടിക്കുന്നിടത്ത് മാത്രമേ നമ്മുടെ നാട്ടിൽ വികസനത്തിന്റെ സാധ്യത തെളിയൂ. എനിക്ക് രാഹുൽ ഗാന്ധിയോടുള്ള ഏറ്റവും വലിയ എതിർപ്പ്, രാഹുൽ ഗാന്ധി വാ തുറന്നാൽ അപ്പോൾ തന്നെ അദാനിയെ കുറ്റം പറയും. അദാനിക്ക് വേണ്ടി പ്രധാനമന്ത്രി, അദാനിക്ക് വേണ്ടി ജീവിക്കുന്നു, അദാനി കൂടെ. പിന്നെ അദാനി ഉള്ളത് കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിലുണ്ട്, ഇത്രയധികം വരുമാനം സർക്കാരിലേക്ക് വരുന്നുണ്ട്. ഇത്തരം അദാനിമാരെ സൃഷ്ടിക്കുന്നിടത്താണ് ഒരു രാജ്യം വളരുന്നത്. ലോകത്തെ ഏറ്റവും അധികം സമ്പന്നരുള്ളത് എവിടെയാണ്? അമേരിക്കയിൽ. അതുകൊണ്ടാണ് അമേരിക്ക ലോകത്തെ ഏറ്റവും സമ്പന്ന രാജ്യമായി മാറുന്നത്. ലോകത്തെ ഏറ്റവും അധികം സമ്പന്നർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന രാജ്യം ഏതാണ്? ചൈന. അതുകൊണ്ടാണ് ചൈന ഏറ്റവും വലിയ രണ്ടാമത്തെ സമ്പന്ന രാജ്യമായി മാറിയിരിക്കുന്നത്. എവിടെ സമ്പന്നരുണ്ടാവുന്നുവോ അവരാണ് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നത്, അവരാണ് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ വളർത്തുന്നത്, അവരാണ് ഖജനാവിലേക്ക് പണം കൊടുക്കുന്നത്. ഈ അടിസ്ഥാന തത്വം പോലും അറിയാത്ത ഈ വരട്ട തത്വശാസ്ത്രവാദികളെ നിങ്ങൾ കാണുക. ഇതാണ് ഈ മുതലാളിമാർ ഈ നാടിന് നൽകുന്ന സംഭാവന. നിങ്ങൾ എന്തു നൽകി എന്ന് ചോദിക്കുക. നാട്ടിലെ പൊതുമുതൽ നശിപ്പിക്കുക, കൊടി പിടിക്കുക, സമരം ചെയ്യുക തുടങ്ങിയ ദുഷ്ടകൃത്യങ്ങളല്ലാതെ ഈ നാടിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾ എന്തു ചെയ്തു എന്നൊന്ന് ആലോചിക്കുക.